ചെണ്ടുമല്ലിയിൽ വിജയം കൊയ്ത് ചേന്ദമംഗലം. ചിങ്ങക്കാറ്റിൽ തലയാട്ടി വിളവെടുപ്പിന് പാകമായ മഞ്ഞയും ചുവപ്പും പൂക്കൾ നിറഞ്ഞ ചേന്ദമംഗലത്തെ ചെണ്ടുമല്ലിപ്പാടങ്ങൾ ഓണത്തെ മാടിവിളിക്കുകയാണ്. പ്രളയാനന്തരം അതിജീവനത്തിന്റെ പാത തേടിയപ്പോഴാണ് എറണാകുളം ചേന്ദമംഗലത്തെ മണ്ണ് പൂക്കൃഷിക്ക് അനുയോജ്യമെന്ന് കണ്ടത്. നട്ടാൽ 2 മാസത്തിനു ശേഷം മൊട്ടിടുന്ന ഹൈബ്രിഡ് ചെണ്ടുമല്ലിത്തൈകൾ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കൃഷിഭവനുകൾ ഹരിത ഇക്കോഷോപ്പ് മുഖേന നൽകി. ചേന്ദമംഗലം, വടക്കേക്കര പഞ്ചായത്തുകളിലെയും സമീപ പഞ്ചായത്തുകളിലെയും കർഷകർക്കാണ് നൽകിയത്. ചേന്ദമംഗലത്ത് 40,000 തൈകളും വടക്കേക്കരയിൽ 20,000 തൈകളും ചേന്ദമംഗലത്ത് 40,000 തൈകളും വടക്കേക്കരയിൽ 20,000 തൈകളുമടക്കം 1 ലക്ഷത്തിലേറെ തൈകൾ വിതരണം ചെയ്തു. ഒരു കർഷകന് സബ്സിഡി നിരക്കിൽ 100 തൈകളും 175 രൂപയ്ക്ക് 10 കിലോഗ്രാം മത്സ്യഫെഡ് വളവും നൽകി. പൂക്കൃഷിയിലെ ശാസ്ത്രീയ മാർഗങ്ങൾ പരിചയപ്പെടുത്താൻ മണ്ണുത്തിയിൽ നിന്ന് കാർഷിക വിദഗ്ധരെത്തി. മണ്ണും ജൈവവളവും അനുയോജ്യം. വലിയ ചെണ്ടുമല്ലിപ്പൂക്കൾ പുഷ്പിച്ചു നിൽക്കുന്ന പാടങ്ങളുണ്ട് ചേന്ദമംഗലത്ത്. തെക്കുംപുറം ചിറപ്പുറത്ത് CS Baiju 1.5 acre സ്ഥലത്താണ് കൃഷി ചെയ്തത്. മീൻ വളവും ഉണക്കച്ചാണകവും ആട്ടിൻകാട്ടവും വളമായിട്ടു. 75 ദിവസം കൊണ്ട് മൊട്ടിടുന്ന ഒരു ചെടിയിൽ നിന്ന് മൂന്നാഴ്ചയിലേറെ വിളവെടുക്കാം. ഒരു ചെടിയിൽ നിന്ന് 2 മുതൽ 3 കിലോഗ്രാം പൂവ് ലഭിക്കും. ഓണത്തിന് പൂവിനുള്ള ആവശ്യം മുന്നിൽ കണ്ടാണ് കൃഷി. 2018-ലെ പ്രളയത്തിന് ശേഷം എക്കലടിഞ്ഞ പ്രദേശത്താണ് കൃഷി വ്യാപകമായത്. കഴിഞ്ഞ വർഷം 70,000 രൂപയുടെ ലാഭമുണ്ടായതായി ബൈജു പറഞ്ഞു. പച്ചക്കറി കൃഷിയെ കീടബാധയിൽ നിന്ന് രക്ഷിക്കാനും ഇതുപകരിക്കും. നിമാവിര ഉണ്ടാകാതിരിക്കാൻ ചെണ്ടുമല്ലി ഇടകലർത്തി നട്ടാൽ മതിയാകും. മത്സ്യവളത്തിനൊപ്പം ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, നൈട്രജൻ വളം എന്നിവയും ഗുണകരമാണ്. പൊട്ടാഷ് കൂടി ഇട്ടാൽ പെട്ടെന്ന് പുഷ്പിക്കും. വലിയ പൂക്കളും ലഭിക്കും. നാട്ടിലുണ്ടായ പൂക്കൾ കൊണ്ട് പൂക്കളം തീർക്കുന്നത് മലയാളിക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. ചേന്ദമംഗലത്തുകാർ അത് പ്രതീക്ഷിച്ച് വിജയിച്ചു. ഇനി ഇത് വിപുലമാക്കാനാണ് പദ്ധതി. കർണാടകത്തിലെ ഹൊസൂരിൽ നിന്നാണ് ഇപ്പോൾ കേരളത്തിൽ കൂടുതൽ ചെണ്ടുമല്ലി പൂക്കൾ എത്തുന്നത്. ദിണ്ടിക്കൽ, സത്യമംഗലം എന്നിവിടങ്ങളിൽ നിന്നുമുണ്ട്. വയനാട്ടിലും ചെണ്ടുമല്ലി കൃഷിയുണ്ട്. മൊത്ത വ്യാപാരത്തിൽ കിലോയ്ക്ക് 55 മുതൽ 60 രൂപയാണെങ്കിൽ ചില്ലറ വില 80 രൂപ വരെയാണ്. നാട്ടിലെ ചെണ്ടുമല്ലിക്ക് സ്വല്പം വില കൂടും. ഇപ്പോൾ കിലോഗ്രാമിന് 100 രൂപ വരെയാണ്. അത്തം മുതൽ ഓണം വരെ വില ഇനിയും കൂടും. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank.